ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
ആ, കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്തേ?
അറിയില്ലേ അത്?
എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല.
ഒരു വർഷം മുൻപ് കൂത്താട്ടുകുളത്തെ കേന്ദ്ര കൊണ്ടുപോയിന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്കറിയായിരുന്നോ? ആരാ പറഞ്ഞത്?
ഷൈന്റെ മൊഴിയാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്.
ചേട്ടനെ കൊണ്ടുപോയോന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ? എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അത് ഇവിടെയല്ല, പാലക്കാടാ, മനോമിത്ര. അവിടെ അന്വേഷിച്ചറിയാൻ പറ്റും. നിങ്ങളാരും പോയിട്ടില്ലേ
എവിടെ?
ഡി അഡിക്ഷൻ സെന്ററിൽ?
ഞങ്ങളാരും
എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്. ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത്.
ആര്, ഷൈനെയോ?
എന്നെ.
ഈ സജീറുമായിട്ട് ഏതെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
ഏത് സജീറാണ്? എനിക്ക് ഏത് സജീറാണെന്ന് അറിയാതെ പറയാൻ പറ്റില്ല. ഫോട്ടോ ഉണ്ടോ?
ഈ സജീർ എന്ന് പറയുന്ന ഒരാൾക്ക് 20,000 രൂപ ഷൈന്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു 5000 രൂപ ചോദിച്ചിട്ട് തരാറില്ല.
ലഹരി കേസിലെ സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് പുറത്തെത്തിയിരിക്കുകയാണ് നടൻ Shine Tom Chacko. രണ്ടുപേരുടെ ആൾ ജാമ്യത്തിലാണ് ഈ ഒരു നടന് ജാമ്യം അനുവദിച്ചത്. നടന്റെ മാതാപിതാക്കളാണ് ജാമ്യവും നിന്നത്. എന്തായാലും നടൻ മാധ്യമങ്ങളോടൊന്നും പ്രതികരിച്ചിട്ടില്ല. ഷൈൻ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കാറുണ്ട് എന്നുള്ള ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. കൊച്ചിയിലെ പ്രബല ലഹരി കണ്ണികളുമായിട്ട് ഈ ഒരു നടന് ബന്ധമുണ്ടെന്നാണ് പുറത്തറിയുന്ന വിവരം. ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇത്തരം വിവരങ്ങൾ പുറത്തു വന്നത്. ഹോട്ടലിൽ റൂം എടുത്തത് സുഹൃത്തിനോടൊപ്പം ലഹരി ഉപയോഗിക്കാനാണെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ലഹരി കേസിലെ ഒന്നാം പ്രതിയാണ് Shine Tom Chacko. നടന്റെ സുഹൃത്ത് അഹമ്മദ് മുർഷിദാണ് രണ്ടാം പ്രതി. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഒരു നടന്റെ ലഹരി ഉപയോഗം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്. ഇന്റർവ്യൂവിലുള്ള ആ ഒരു പെരുമാറ്റവും സംസാരവും ഒക്കെ പരിധി വിട്ടപ്പോൾ തന്നെ ചിലർ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഷൈൻ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അതിനേക്കാളും ഇപ്പോൾ ചർച്ചയാകുന്നത് ഈ ഒരു നടന്റെ സഹോദരനായ ജോ ജോൺ ചാക്കോയാണ്. ഷൈനിനേക്കാളും പ്രശ്നക്കാരനാണോ ഇദ്ദേഹം എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന ചോദ്യങ്ങൾ. ഷൈനിന്റെ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കവേ ജോൺ ചാക്കോ നടത്തിയ പരാമർശങ്ങൾ പരിഹാസങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഷൈൻ ടോമിന്റെ അതേ സംസാര ശൈലിയാണ് ഈ ഒരു ജോൺ ചാക്കോയ്ക്കുമുള്ളത്. താൻ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നില്ല എന്നും മാനസികാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു എന്നാണ് ഈ ഒരു ജോൺ ചാക്കോ പറയുന്നുണ്ട്. പാലക്കാട് മനോമിത്രയിൽ രണ്ടാഴ്ച നിന്നിട്ടുണ്ട്. അവിടെ അന്വേഷിച്ചാൽ അറിയാം, എന്നെ ഡി അഡിക്ഷൻ സെന്ററിലേക്കല്ല മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ആക്കിയതെന്ന് ജോ ജോൺ ചാക്കോ പറയുന്നു. സാമ്പത്തിക ഞെരുക്കം കാരണം അപ്പൻ വീട്ടിലെ കേബിൾ കണക്ഷൻ കട്ട് ചെയ്തു. അതുകൊണ്ട് ഷൈൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയ വാർത്തയൊന്നും താൻ അറിഞ്ഞില്ല എന്നും ഇയാൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഷൈൻ ഓടിയത് എന്തുകൊണ്ടും നല്ലതല്ലേ എന്നാണ് മാധ്യമങ്ങളോട് ഇയാൾ പറഞ്ഞത്. ജോൺ ചാക്കോ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കുന്നത്. മാധ്യമങ്ങളോടുള്ള ഈ ഒരു ജോ ജോൺ ചാക്കോയുടെ പ്രതികരണം കണ്ടതോടെ പരിഹാസ കമന്റുകൾ ഏറെയാണ്. എന്തോ പിശകുണ്ടല്ലോ സംസാരത്തിൽ, ഇയാളും ലഹരിയാണോ എന്നെല്ലാമാണ് കമന്റുകൾ വരുന്നത്. സത്യം പറഞ്ഞാൽ രണ്ടും കിളി പോയവരാണ്. മറ്റേതിനേക്കാൾ ഒരു പടി മുകളിലായിരുന്നു ഈ മുതല്. പിടിച്ചതിലും വലുത് മാളത്തിലോ. ഷൈൻ ഇങ്ങനെ ആയതിൽ അത്ഭുതപ്പെടാനില്ല. മൂത്തവൻ കഞ്ചാവെങ്കിൽ ഇളയവന് ഭ്രാന്ത്, അടിപൊളി എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ വരുന്ന കമന്റുകൾ നീളുന്നത്.